ഹലോ ഫ്രണ്ട്സ്, ബേഡ്സ് കൃത്യമായിട്ട് മുട്ടയിടണമെങ്കിൽ അതിന് കാൽസ്യം ആവശ്യമാണ്. അപ്പോൾ കാൽസ്യം കിട്ടാനായിട്ട് സാധാരണ കണവാ നാക്കൊക്കെയാണ് സാധാരണ എല്ലാവരും ബേഡ്സിൻ്റെ കൂടുകളിൽ വെച്ച് കൊടുക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ കണവാ നാക്കൊന്നും അധികം ആർക്കും കിട്ടുന്നില്ല. പക്ഷേ അതിനേക്കാളും ബെറ്ററായിട്ടുള്ള ഒരു കാൽസ്യം കട്ടയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കൂട്ടിൽ വെച്ച് കൊടുത്താൽ മതിയാകും. ഇത് സാധാരണ അക്വേറിയങ്ങളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ആ ഇത് നമുക്ക് ബേഡ്സിൻ്റെ കേജിൽ വെക്കാനുള്ള ഒരു ക്ലിപ്പ് കൂടി ഇതിലുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ക്ലിപ്പ് ബേഡ്സിൻ്റെ അഴിയിലിങ്ങനെ വെച്ച് സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ബേഡ്സിന് വന്ന് ഇത് കൊത്തി കഴിക്കാനും പറ്റും. എന്തായാലും നല്ല സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ബേഡ്സിനെ വളർത്തുന്നവർക്ക് എന്തായാലും മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിക്കാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസുകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.